അപ്പോ നമുക്ക് ചർച്ച തുടങ്ങാം.
റാഗിംഗ് കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള ജില്ലാ പ്രസിഡന്റാണ് ഒരു കോളേജിലെ റാഗിംഗ് വിരുദ്ധ എന്താ പറയുക ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്നത്. അതത്ര നിസ്സാരമായിട്ട് ശ്രീ അർഷോയ്ക്ക് തോന്നുന്നുണ്ടോ?
ലേശം ഇളക്കമുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. എന്റെ ശരീരം ഇളക്കണ്ടെന്ന് പറഞ്ഞേക്കൂ.
നിങ്ങൾ കേരള എന്താ പറയുക കേരളത്തിന് മൊത്തം പുറത്തോട്ടും എസ് എഫ് ഐക്ക് ഒരു നിലപാടും കണ്ണൂർ ജില്ലയിൽ വേറെ നിലപാടും അതേപോലെ കേരളത്തിന് മൊത്തം ഒരു നിലപാടും ഡൽഹിയിൽ വേറെ നിലപാടുമാണോ?
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
കാരണം കഴിഞ്ഞ ദിവസം നിങ്ങൾ എന്റെ കോളേജിൽ വന്നിട്ട് ഇലക്ഷൻ ക്യാമ്പയിനിങ് എന്ന് പറഞ്ഞിട്ട് ജനാധിപത്യ
ഒന്നുകിൽ വിൽക്കുക അല്ലെങ്കിൽ സംസാരിക്കാം.
ജനാധിപത്യത്തെ പറ്റിയൊക്കെ വലിയ ക്ലാസ് എടുത്തു പോയത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങളാ പ്രസംഗം കേട്ടിട്ടുണ്ടെങ്കിൽ ചിരി വന്നു പോയിട്ടുണ്ട് ശ്രീ അർഷോ. അതായത് നിങ്ങൾ ഇലക്ഷന്റെ സമയത്ത് ക്യാമ്പയിൻ നടക്കുന്ന സമയത്ത് ഇവിടെ എന്ത് ജനാധിപത്യമാണ് ഉള്ളത് എന്ന് ചോദിച്ചതിന്റെ പേരിലാണ് മുർഷിദിനെ തല്ലിയിട്ടുള്ളത്.
ഇതാണോ ജനാധിപത്യം? ഇത് ജനാധിപത്യം അല്ല വിലാക്കണ്ടി, ഇതിന്റെ ചായ ക്ലാസ്സാ.
ഇതൊന്നും ആർക്കും അറിയാത്ത ചിലപ്പോ നിങ്ങൾക്ക് ഈ പാലാട് ക്യാമ്പസിന് പുറത്തുള്ള ആളുകളെ പൊട്ടനാക്കാൻ പറ്റും, പക്ഷേ പാലാടുള്ള വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് പൊട്ടനാക്കാൻ പറ്റും.
താനൊരു ചക്രവർത്തിയാണെന്നാണ് അവന്റെ ഒക്കെ ഒരു ധാരണ.
അപ്പൊ ആർഷോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ എപ്പിസോഡിന്റെ തുടക്കം മുതലെടുക്കാം. സഞ്ജീവ് ഈ കേസിൽ ഒന്നാം പ്രതിയാണ്. ആ സഞ്ജീവിന്റെ ഇപ്പോഴത്തെ സംഘടനാ പൊസിഷൻ നമുക്കറിയാവുന്നതാണ്. അപ്പൊ പിന്നെ എന്ത് ധാർമ്മിക പ്രതലത്തിൽ നിന്നുകൊണ്ടാണ് അങ്ങ് ഈ വിഷയം റേസ് ചെയ്യുന്നത്?
എടാ വിജയ, നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ ഒരു പാവല്ലേ. അല്ല,
S F I K S U സംഘർഷം എന്ന് പറഞ്ഞ് അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അതിന്റെ പേരിൽ കേസെടുക്കപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു വിഷയം. ആ വിഷയത്തിനകത്ത് അത് ഏത് ഘട്ടത്തിൽ അത് റാഗിംഗ് ആയിട്ട് മാറ്റപ്പെടുന്നത്? പോട്ടെ,
നീ ആള് കൊള്ളാമല്ലോ, നിനക്ക് ബുദ്ധിയില്ലെന്ന് ആരാ പറഞ്ഞേ?
ആന്റി റാഗിംഗ് സെൽ ആ കേസ് ആ പരാതി അന്വേഷിച്ചു, യൂണിവേഴ്സിറ്റി ആന്റി റാഗിംഗ് സെല്ല് ആ പരാതി അന്വേഷിച്ചു, പോലീസ് അന്വേഷിച്ചു. അന്വേഷിച്ച ഒരു ഏജൻസിയും അത് റാഗിംഗ് ആണെന്ന് കണ്ടെത്തിയിട്ടില്ല.
എന്നിട്ട്
ഇല്ല, അത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ആരോപണമാണെന്ന് കണ്ടെത്തുകയും അവിടെ റാഗിംഗ് നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു വിഷയം. അതെങ്ങനെ എട്ട് മാസത്തിനിപ്പുറം മീഡിയ വൺ റാഗിംഗ് ആവുന്ന?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
മീഡിയ വണ്ണിനെ നിങ്ങൾ വിട്ടേക്ക്. മീഡിയ വണ്ണിനെ നിങ്ങൾ വിട്ടേക്ക്. നിങ്ങൾ എന്നോട് മറുപടി പറയും. നിങ്ങൾ ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികളോട് മറുപടി പറയും. ഈ മുർഷിദിന്റെ ക്ലാസ്സിലെ മറ്റു വിദ്യാർത്ഥികളോട് മറുപടി പറയും.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇപ്പോഴും നിങ്ങളുടെ അവിടുത്തെ ആളുകൾ വന്നിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, അറിയോ? നിങ്ങൾ വലിയ ജനാധിപത്യത്തെ പറ്റിയൊന്നും ഇവിടെ പറയണ്ട. നിങ്ങളുടെ ക്യാമ്പസിൽ ഒരു ജനാധിപത്യം അനുഭവിക്കുന്ന ഒരു വിദ്യാർത്ഥിയല്ലേ? ഒരു
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അവിടുത്തെ ആളുകളോട് പോസിറ്റീവായിട്ട് എടുക്കാൻ പറയും, വിമർശനത്തിന് ഉൾക്കൊള്ളാൻ പറയും. നിങ്ങൾ കമ്മ്യൂണിസ്റ്റിനാവ് കമ്മ്യൂണിസ്റ്റ് ആവ്, വിമർശിക്കാനും സ്വയം വിമർശിക്കാനും പഠിക്കുക.
പോത്തിന്റെ അടുത്ത് വേദം മൂന്നിട്ട് എന്താ കാര്യം?
അത് പറ്റാതെ നിങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നത് നിങ്ങൾ ഒന്നിന്റെ മുകളിൽ ഒന്നിന്റെ മുകളിൽ പിന്നെയും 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 ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇവനെയൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പലാക്കണം എന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.